ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ആഘോഷങ്ങളും ആചാരങ്ങളും ഉത്സവങ്ങളും ഒക്കെ നമുക്ക് പ്രിയപ്പെട്ടതാണ്. പക്ഷെ അപരന്റേതിനെ അത്രയും സഹിഷ്ണുതയോടുകൂടി കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് വിശ്വാസികൾ. അതുകൊണ്ടാണ് കുംഭമേള കുംഭമേള എന്ന് കേൾക്കുമ്പോൾ ഇവർക്ക് വല്ലാത്ത അസഹിഷ്ണുതയുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ദീപാവലി ദിനത്തിൽ കോയമ്പത്തൂർ സംഗമേശ്വര ക്ഷേത്രത്തിന്റെ അകത്ത് ഒരു കാറ് മുഴുവനും സ്ഫോടക വസ്തുക്കളുമായി ഒരു ഇരുപത്തിരണ്ടുകാരനായ ജമീഷ മുബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഓടിച്ച് കയറിയത് എന്തിനായിരുന്നു? ദീപാവലി ദിനം അവർക്കൊരു കരിദിനമായി മാറണം. അവരൊരിക്കലും ആ ദിനത്തിൽ സന്തോഷിക്കാൻ പാടില്ല. അത്രയധികം ആളുകൾ ഒരുമിച്ച് കൂടുന്നു. ഈ കാറ് നിറയുള്ള സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാൽ ഇവൻ ഇരുമ്പ് നിക്കറിട്ടിട്ടുണ്ട്, പിന്നെ കല്യാണ സാധനം കേടാകത്തുമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ ആകാശത്തിരിക്കുന്ന സിംഹാസനത്തിലിരിക്കുന്ന പടച്ച റബ്ബി എത്രമാത്രം സന്തുഷ്ടനാകും. അല്ലടമോ എന്തേ ആ പടച്ചവന് കഴിവ് കഴിവില്ലേ ഇവരെയൊക്കെ ഇല്ലാതാക്കാൻ? മുഴുവൻ കാഫിറുകളെയും ഇല്ലാതാക്കി ലോകം മുഴുവനും ഇസ്ലാമികമാക്കി മാറ്റാൻ പടച്ചവന് കഴിവില്ലേ? എല്ലാ കഴിവുമുള്ള പടച്ചവൻ വിചാരിച്ചാൽ നിഷ്പ്രയാസം അത് സാധിക്കുമെന്ന് ആദ്യം നിങ്ങൾ ചിന്തിക്കണം, വിശ്വസിക്കണം, നടപ്പിലാക്കണം. നിങ്ങൾക്കതിന് കഴിയുന്നില്ല. എന്നിട്ടും ആ ക്ഷേത്രത്തിനകത്തേക്ക് കാർ ഓടിച്ച് കയറുന്നതിന് മുമ്പ് തന്നെ കക്ഷിയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി. ഇരുന്നതൊരു സ്ഫോടക വസ്തുവിലായിരുന്നു, പൊട്ടിത്തെറിച്ചു, ഒന്നും പറ്റിയില്ല. അതുപോലെ കളമശ്ശേരിയില് യഹോവ സാക്ഷികളുടെ അവരുടെ ഒരു കൺവെൻഷൻ നടക്കുന്നു, സംറ കൺവെൻഷൻ സെന്ററിൽ. ആ സമയത്ത് അവതരിച്ചതൊരു ഡൊമിനിക് മാർട്ടിൻ എന്ന പേരിലായിരുന്നു. എന്തായിരുന്നു അയാളുടെ ലക്ഷ്യം? യഹോവ സാക്ഷികൾ ശരിയല്ലെന്നേ, അവരിനി നമ്മുടെ നാട്ടിൽ വേണ്ട. ഡൊമിനിക് മാർട്ടിൻ കുറച്ചു കാലം ഗൾഫിൽ പോയി നിന്ന വ്യക്തിയാണ്. പിന്നീടാണ് അറിയുന്നത് അയാളുടെ ലാപ്ടോപ്പുകളും ഫോണും ഒക്കെ പരിശോധിച്ചപ്പോൾ അയാൾ സാക്കിർ നായിക്കിന്റെ ഒരു അനുയായിയാണ്. സാക്കിർ നായിക്കിന്റെ അനുയായി ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ കേട്ടോ. അതിനകത്ത് നമുക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി എന്തായിരുന്നു ഹമാസ് ചെയ്തത്? നുഴഞ്ഞു കയറി അവര് നോക്കുമ്പോൾ അവിടെ ഒരു സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ് നടക്കുന്നു. സംഗീതം പടച്ചോന് ഇഷ്ടപ്പെടുവോ? അല്ലെങ്കിൽ തന്നെ ഈ മനുഷ്യൻ എപ്പോഴെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുന്നത്, സമാധാനത്തോടെ ജീവിക്കുന്നത്, അവരാഘോഷിക്കുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെട്ട ചരിത്രമുണ്ടായിട്ടുണ്ടോ ഈ കാലം വരെ? ഇല്ല. മനുഷ്യൻ സന്തോഷിക്കുന്ന, അവൻ ആനന്ദിക്കുന്ന, അവൻ ആർമാദിക്കുന്ന എല്ലാം പടച്ചവൻ വിഘാതം സൃഷ്ടിക്കുകയാണ് ആദ്യം ചെയ്യുക. അത് പാടില്ല, അത് പാടില്ല, അത് പാടില്ല, ഈ രൂപത്തിൽ വിലക്കുകളാണ്. അപ്പൊ പിന്നെ കുംഭമേളയുടെ കാര്യം പറയാനുണ്ടോ? ഉണ്ടോ? അപ്പോ ആ മ്യൂസിക് ഫെസ്റ്റിൽ അത് സംറ കൺവെൻഷൻ സെന്ററിൽ മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി, ഡൊമിനിക് മാർട്ടിൻ അവതരിക്കുന്നു. കുംഭമേള ദീപാവലിക്ക് ജമീഷ മുബീൻ അവതരിക്കുന്നു. ഒരു നോമ്പ് തുറ സമയം കഴിഞ്ഞ വർഷം. എന്തായിരുന്നാലും മുസ്ലിങ്ങൾ ഉണ്ടാകില്ല, അവരൊക്കെ നോമ്പ് തുറയിലായിരിക്കും. തീവണ്ടി കത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു ഷാരൂഖ് സൈഫി. എന്താണ് ഇവരൊക്കെ ഈ ലോകത്തിന് നൽകുന്ന സന്ദേശം? സമാധാനത്തിന്റെ മതവും സമാധാനത്തിന്റെ ആശയവും സമാധാനത്തിന്റെ മാടപ്രാവുകളും. എന്നാലോ ഇതിന്റെ പേര് സമാധാനം എന്നാണ് ഈ മതത്തിന്റെ പേര്. പക്ഷേ സമാധാനം പേരിന് പോലുമില്ല. മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെയാണ് ഇവരുടെ രീതികളെല്ലാം. ഇപ്പോൾ പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുന്നു. ഇവരുടെ കണ്ണിലെ വലിയ കരടായിട്ടുള്ള യോഗി ആദിത്യനാഥാണ് ഇതിന്റെ നേതൃത്വ സ്ഥാനം. ഒരേ പൂരം ഇവരംഗീകരിക്കുമോ? അപ്പൊ കുംഭമേളയ്ക്ക് തുടക്കം മുതലേ ഇവര് പ്രശ്നക്കാരാണ്. ഇപ്പോൾ ഇതിനകത്ത് നിന്ന് തന്നെ ഒരു വിഭാഗം ആളുകളെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ ഇറക്കിയിരിക്കുന്നത്. അവരുടെ ടെന്റുകൾക്ക് തീയിട്ടു ഒരു അട്ടിമറിയായിരുന്നു എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത് എന്നാണ് വാർത്തകൾ വരുന്നത്.
ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെയും ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനത്തിന്റെ പ്രതീകമാണ് മഹാകുംഭമേള. മന്ത്രിസഭ മുഴുവനും ഇതിനോടകം തന്നെ പ്രയാഗ്രാജിലെ സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ എന്നിവരും വരും ദിവസങ്ങളിൽ മഹാകുംഭത്തിലെത്തുമെന്നാണ് കരുതുന്നത്. വളരെ പ്രാധാന്യമേറിയ ആകാശ താലങ്ങളാണ് കുംഭമേളയിൽ നടത്തുന്നത്. എന്നാൽ ഇതിനിടയിലും പല അനിഷ്ട സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുന്ന
അവിടെ ടെന്റിന് തീ പിടിച്ചപ്പോൾ അള്ളാഹു നൽകിയ ശിക്ഷയാണെന്ന് പറഞ്ഞു. അമിതമായ ചൂട് കൂടിയിട്ട് ഹജ്ജിൽ മരിച്ചു വീണ ആളുകൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷയില്ലേ? ഏ കൊറോണ വന്ന സമയത്ത് ഹജ്ജും ഉംറയും ഒക്കെ തടഞ്ഞ സമയത്ത് പടച്ചോന്റെ ശിക്ഷയില്ലേ? ലിഫ്റ്റ് തകർന്ന ആളുകൾ മരിച്ചപ്പോൾ പടച്ചോന്റെ ശിക്ഷയില്ലേ? ഇത് ഏകപക്ഷീയമാണ് പടച്ചോൻ എപ്പോഴും.
മഹാകുംഭമേളയിൽ ഭക്തർക്കായി വിളമ്പുന്ന ഭക്ഷണത്തിൽ ചാരം കലർത്തുന്നതായുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ ഒരു പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സോറോൺ സ്റ്റേഷൻ ഇൻചാർജ് ബ്രിജേഷ് കുമാർ തിവാരിയെയാണ് സസ്പെൻഡ് ചെയ്തത്. പാകം ചെയ്യുന്ന ഭക്ഷണത്തിൽ തിവാരി ചാരം വാരിയിടുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. വൈറലായ വീഡിയോയിൽ സ്റ്റൌവിൽ ഭക്ഷണം പാചകം
പ്രത്യേകിച്ച് ഇത് യോഗി ആദിത്യനാഥിന്റെ നിയന്ത്രണത്തിലായതുകൊണ്ട് എല്ലായിടത്തും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അടുക്കളയിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറ കണ്ണുകൾ കൃത്യമായി ചാരം വാരിയിടുന്ന വിഷ്വൽ പുറത്തുവിട്ടതും അത് ഒപ്പിയെടുത്തതും.
ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തിവാര ചാരം കലർത്തുന്നത് വ്യക്തമാണ്. വീഡിയോ പകർത്തിയയാൾ ഇത് എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ഗംഗാനഗർ ഡി സി പിയെ ടാഗ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ നാണം കെട്ട പ്രവൃത്തിക്ക് പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും
ശരിക്കു പറഞ്ഞാൽ ഇയാളുടെ പേര് കേട്ടൊരു ഹൈന്ദവ നാമധാരിയാണ്, വിശ്വാസിയാണ്. ഇതിന് പിന്നിലാരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്ന രൂപത്തിലാണ് ദേശീയ മാധ്യമങ്ങളിൽ വാർത്ത കണ്ടത്.
ചെയ്തു. കാര്യം ശ്രദ്ധയിൽപ്പെട്ടെന്നും എസ് പി സോറോസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ D C P Soron S P എഷ്യോ suspend ചെയ്തുവെന്നും വകുപ്പ് തല നടപടികൾ നടത്തിവരികയാണെന്നും ഡി സി പിയുടെ ഓഫീസ് മറുപടി നൽകി.
എന്നിട്ട് എന്ത് കാര്യം?
അതേസമയം നമ്മുടെ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് പ്രയാഗ്രാജ്. തീർത്ഥാടന കേന്ദ്രങ്ങളുടെ രാജാവെന്ന ബഹുമതിയോടെ തീർത്ഥരാജ് എന്നും ഇതറിയപ്പെടുന്നു. ഹിന്ദുമത വിശ്വാസപ്രകാരം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന കുംഭമേളയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതേസമയം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന ഉത്സവമാണ് മഹാകുംഭമേള. ഇത്തവണ ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേളയാണ് ആഘോഷിക്കുന്നത്. കോടിക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഈ ഉത്സവത്തിൽ ലക്ഷക്കണക്കിന് സന്യാസിമാരും ഋഷിമാരും ഉൾപ്പെടെ സംഗമത്തിൽ പങ്കുചേരുന്നു. ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന സംഗമ തീരത്ത് കോടിക്കണക്കിന് ഭക്തർ മുങ്ങിക്കുളിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച ദൈവികമാണ്. ത്രിവേണി സംഗമ തീരത്ത് ഈ സമയത്ത് തീർത്ഥസ്നാനം ചെയ്യുന്ന ആളുകൾക്കൊപ്പം രൂപം മാറി ദേവന്മാരും ഇതിൽ പങ്കെടുക്കാറുണ്ട്. ഇതാണ് വിശ്വാസം.
ഇതവരുടെ വിശ്വാസമാണ്, അവിടെ നിൽക്കട്ടെ. ഓരോ വ്യക്തി ഓരോ മത വിഭാഗത്തിനും അവരുടേതായിട്ടുള്ള വിശ്വാസമുണ്ടാകും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അന്ധവിശ്വാസമാണ്. അത് ആ അന്ധവിശ്വാസം അവർക്ക് വിശ്വാസമായിരിക്കും. ഇസ്ലാം മതത്തിലുമുണ്ട്, ക്രിസ്ത്യൻ മതത്തിലുമുണ്ട്, ഹിന്ദു മതത്തിലുമുണ്ട്. ഞാൻ ഒരു മതത്തിലും വിശ്വസിക്കാത്ത വ്യക്തിയായതുകൊണ്ട് ധൈര്യമായിട്ട് എനിക്കിത് പറയാം. പക്ഷേ ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഘോഷം മാത്രമാണ് അവർക്ക് പ്രിയപ്പെട്ടതായിരിക്കുന്നത്. ഇപ്പൊ സ്വീഡനിൽ ഖുർആൻ കത്തിച്ച വ്യക്തിയെ വിശ്വാസികളെല്ലാം കൂടി വെടിവെച്ചു കൊന്നു. കേരളത്തിൽ കാസർഗോഡ് ഒരു മുഹമ്മദ് മുസ്തഫ ബൈബിള് കത്തിച്ചിരുന്നു. അയാള് ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞ് എത്ര ഇസ്ലാമിക പുരോഹിതർ രംഗത്ത് വന്നിട്ടുണ്ട്. ഉം? അത് പറയണമല്ലോ. എത്ര ഇസ്ലാം മത സംഘടനകൾ അതിനെ അപലപിച്ചു. അവര് മൗനമായി അത് അംഗീകരിക്കുവാണ്, അവരത് ആഘോഷിക്കുവാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. ചെയ്തവനെ അറ്റ്ലീസ്റ്റ് അംഗീകരിക്കുകയെങ്കിലും ചെയ്യണ്ടേ. ഒടുവിൽ അവനെ ജാമ്യത്തിലെടുക്കാൻ ആള്, മാനസിക രോഗിയാണ് എന്ന് എഫ് ഐ ആറിൽ എഴുതി അവനെ രക്ഷപ്പെടുത്താൻ ആളുകൾ. ഇനിമേൽ അവന്റെ വിഷയത്തിൽ ചർച്ച സോഷ്യൽ മീഡിയയിലാകരുത് എന്ന് പറഞ്ഞത് നിയന്ത്രിക്കാൻ ആളുകൾ. എങ്ങനെയുണ്ട്? താടിയുള്ള അപ്പൂപ്പനെ ഇവര് പേടിക്കുക തന്നെ ചെയ്യും. നന്ദി.